മാന്യപ്രേക്ഷകർക്ക് Bright News ഇലേക്ക് സ്വാഗതം. കുർബാന തർക്കം മാർ ജോസഫ് പാംപ്ലാനി അതിരൂപതയിൽ ഏകാധിപത്യ നിലപാടുമായി മുന്നോട്ടു പോകുന്നു. ബിഷപ്പ് ഹൗസിൽ ശക്തമായ പ്രതിഷേധവുമായി സീറോ മലബാർ സഭാ വിശ്വാസികൾ. നിലവിലുള്ള അതിരൂപത കൂരിയയെ മാറ്റാൻ അനുവദിക്കില്ല എന്ന ഉറച്ച നിലപാടുകളുമായി വിശ്വാസികൾ. തീരുമാനം അംഗീകരിക്കാതെ പിരിഞ്ഞു പോകില്ല എന്നും വിശ്വാസികൾ പറയുന്നു. നമുക്കതിന്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ഞങ്ങൾ വിശ്വാസികൾ ഇതുവരെ എന്ത് ആക്ഷൻ?
ആ ജോഷി പറ.
സംസാരിച്ചു അല്ലേ? ഇനി പിതാവ് പറഞ്ഞു, നിങ്ങളൊരു അഞ്ചോ പത്തോ പേരോ നിങ്ങൾ വാ, എന്നിട്ട് ശാന്തമായിട്ട്.
മണവാളനെ പുറത്താക്കാൻ കഴിയില്ലാത്തവൻ രാജിവെച്ചു പോവുക. അധികാരമില്ലാത്തവൻ കഴിവില്ലെങ്കിൽ രാജിവെക്കുക. കഴിവുള്ളവൻ വരട്ടെ. അധികാരം പ്രയോഗിക്കാൻ കഴിവുള്ളവൻ വരട്ടെ. അധികാരം പ്രയോഗിക്കാൻ കഴിവുള്ളവൻ വരട്ടെ. അധികാരം പ്രയോഗിക്കാൻ കഴിവുള്ളവൻ വരട്ടെ. കഴിവില്ലെങ്കിൽ രാജിവെക്കുക. കഴിവില്ലെങ്കിൽ രാജിവെച്ചു പോവുക. കഴിവുള്ളവൻ രാജിവെച്ചു പോവുക. അധികാരം പ്രയോഗിക്കാൻ കഴിവില്ലാത്തവൻ രാജിവെച്ചു പോവുക. അധികാരം പ്രയോഗിക്കാൻ നാണമില്ലാത്തവനെ, നാണമില്ലാത്ത നാറി. നാണമില്ലാത്ത നാറി, നാണമില്ലാത്തവനെ.
എന്ത് നടപടിയെടുക്കാൻ പറ്റും, ആ കാര്യം അറിയണം. പിന്നെ ബ്രഹ്മചര്യം വ്യഭിചാരം ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന കാര്യമാണോന്ന് പിതാവ് പറയണം. പിന്നെ ഇവിടുത്തെ ക്യൂരിയ അവർ നല്ലതോ ചീത്തയായിക്കൊള്ളട്ടെ, തന്റെ ഇടത്തോടെ പ്രവർത്തിക്കുന്ന ഒരു ക്യൂരിയ ഇപ്പൊ ഇവിടെ ഉണ്ട്. അവരവിടെ നിൽക്കട്ടെ. അവരെ പിരിച്ചുവിടുമെന്നൊരു കിഴങ്ങൻ ഇപ്പം ഒരു ന്യൂസ് ഇട്ടിട്ടുണ്ട്, ഒരു വിമതൻ. ആ കാര്യത്തിൽ ഒരു മറുപടി പറയാനുണ്ടോ? ഈ ക്യൂരിയ ഇവിടെ ഇരിക്കട്ടെ, ഒരു കുഴപ്പം ഇപ്പൊ ഇവിടെ ഇല്ല. സാമാന്യം ഭേദമായിട്ട് അവർ ആവശ്യം വന്ന കാര്യങ്ങൾ നടന്നു.
പുത്തൂർ പിതാവ് അവസാനം ചെയ്തൊരു നന്മയാണ്.
അല്ല, അത് അവിടേക്ക് അല്ല, ഇവര് ഞങ്ങളിവിടെ വിശ്വാസികളുടെ ഒരു ആവശ്യമായിട്ട് വരുമ്പോൾ ഇവരാരെങ്കിലും ഞങ്ങൾ കാര്യമെല്ലാം അതിന്റെ പൂർണ്ണത ചെയ്തോ ഇല്ലെന്നുള്ളതല്ല, ഒരു പരിഹാരത്തിനുള്ള വഴിയെങ്കിലും അവർ കാണിച്ചു തരുന്നുണ്ട്. ഒരു കത്തിന് മറുപടി അവർ തരുന്നുണ്ട്. ഇതിനു മുമ്പിൽ കുറെ ആശാന്മാരുണ്ട്. ഞങ്ങൾ കൈവെക്കാതിരുന്നത് തറവാട്ടിൽ പിറന്ന തന്തയ്ക്ക് പറഞ്ഞ വിശ്വാസികളായതുകൊണ്ടാണ്. അല്ലാതെ പണ്ട് ഇവരെയൊക്കെ ഓടിച്ചിട്ട് തല്ലുമായിരുന്നു. ചീമോട്ട് കയറിയാൽ ഞങ്ങൾക്ക് അറിയാൻ മേലഞ്ഞിട്ടല്ല, അത് ചെയ്യാത്തത് ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ്. പക്ഷേ ഈ കാര്യത്തിൽ ഇവന്മാരെ പുറത്താക്കുന്ന കാര്യത്തിൽ പിതാവ് ഞങ്ങൾക്ക് ഉറപ്പ് തരണം. ഇവര് സഭയിലേക്ക് ചെകുത്താൻ മാനസാന്തരപ്പെടില്ല. ആര് സൂചന പ്രസംഗിച്ചാലും ചെകുത്താൻ നരകത്തിൽ അവരങ്ങനെ അങ്ങോട്ട് കയറി വരുന്നത്.
കൂരിയെ മാറ്റാനായിട്ട് പിതാവ് ഓർഡർ ഇട്ടു. അപ്പൊ ദയവ് ചെയ്ത് പിതാവെ കാല് പിടിച്ച് പറയുകയാണ്.
ജയൊന്നുമില്ല, കൂരിയ മാറ്റി പിതാവ് ഇവിടുന്ന്
അല്ല, അതൊരു അപേക്ഷ.
പിതാവ്.
This news brought you by Renovation World.